എരുമപ്പെട്ടിയിലെ വഴിയോര കച്ചവടങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് പൊളിച്ചു നീക്കൽ ആരംഭിച്ചു. കരിയന്നൂർ മുതൽ നെല്ലുവായ് വരെയുള്ള റോഡരികിൽ കച്ചവടക്കാർ ഇറക്കിക്കെട്ടിയുള്ള ഷെഡുകൾ, പരസ്യ ബോർഡുകൾ, കൊടിതോരണങ്ങൾ എന്നിവയാണ് നീക്കം ചെയ്യുന്നത്. വടക്കാഞ്ചേരി സെക്ഷൻ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ എരുമപ്പെട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ കരിയന്നൂരിൽ നിന്നാണ് പൊളിച്ചു നീക്കൽ ആരംഭിച്ചത്. ഒരാഴ്ച മുൻപ് പൊതുമരാമത്ത് വകുപ്പ് വഴിയോര കച്ചവടക്കാർക്ക് പൊളിച്ചു മാറ്റാനുള്ള നോട്ടീസ് നൽകിയിരുന്നു. കച്ചവടക്കാർ ആരും മാറിപ്പോകാത്തതിനെ തുടർന്നാണ് നടപടിയെടുത്തത്. ഉച്ചയോടെ കച്ചവട സ്ഥാപനങ്ങളിൽ ചിലത് പൊളിച്ചു നീക്കിയെങ്കിലും വ്യാപാരികളും വഴിയോര കച്ചവടക്കാരും നേതാക്കളും തമ്മിൽ കടങ്ങോട് റോഡ് സെന്ററിൽ നടത്തിയ ചർച്ചയിൽ തിങ്കളാഴ്ച വരെ സ്വയം പൊളിച്ചു നീക്കാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. എരുമപ്പെട്ടി ഇൻസ്പെക്ടർ ലൈജുമോൻ, പൊതുമരാമത്ത് വകുപ്പ് Vadakkanchery section A E P N Vineeth, overseer Bhavya Venugopal എന്നിവർ നേതൃത്വം നൽകി.
ആ, അപ്പോൾ അറുന്നൂറ് മീറ്ററിന്റെ അത് അത് എത്തിയിട്ടുണ്ടോ? അല്ല, അത് എക്സ്ട്രാ ലെങ്ത് ആണ്. അതിന് എന്താ പറയുക, ഇടയിൽ അറുന്നൂറ് മീറ്റർ നമ്മൾ ആദ്യത്തോട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ അറുന്നൂറ് മീറ്റർ, ആ അതൊന്നും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല, സബ് ഡിവിഷനിൽ നിന്ന് കിട്ടിയിട്ടില്ല. അതിലാണ് ഇരിക്കുന്നത്. അല്ല, അതിലില്ല, അതിൽ നൂറ്റി പതിനഞ്ചില്ല. അത് ഈ അറുന്നൂറ് മീറ്റർ സബ്മിറ്റ് ചെയ്യാത്തത് സെക്രട്ടറി.